ആറ് ദിവസങ്ങൾക്ക് മുൻപ് കേരളം ഉണർന്നത് മനുഷ്യ മനസാക്ഷിയെ ഇല്ലാതാക്കുന്ന നിശ്ചലമാക്കിയ വാർത്ത കേട്ടുകൊണ്ടാണ്. കേരളത്തെ നടുക്കിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. കുത്തിയൊലിച്ച മലവെള്ളപ്പാച്ചിലിൽ പാറകളോടൊപ്പം ഒലിച്ചുപോയത് നാടും നാട്ടുകാരുമാണ്. മണ്ണിലും ചെളിയിലും കല്ലുകളുടെയും തകർക്കപ്പെട്ട വീടുകളുടെയും വലിയ കൂമ്പാരങ്ങൾക്ക് ഇടയിൽ ജീവന്റെ തുടുപ്പുകൾ തേടിയുള്ള രക്ഷാപ്രവർത്തകരുടെ അതീവ ദുഷ്കരമായ ദൗത്യം തുടരുകയാണ്. ഇനിയും ഒരു ആവർത്തനം കേരളത്തിന് താങ്ങാൻ സാധിക്കില്ല. ഇപ്പോഴും സംസ്ഥാനത്തിലെ നിരവധി ജില്ലകളിൽ ഉരുൾപൊട്ടൽ ഭീതി നിലനിൽക്കുന്നുണ്ട്. കേരളത്തെ വെള്ളം കൊണ്ടുപോകുന്ന കാലം വരുമോ? അത് വലിയൊരു ചോദ്യമാണ്. ദുരന്തങ്ങൾ പലതും വന്നിട്ടും ഇതുവരെ ആരും പഠിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. പ്രകൃതി താണ്ഡവമാടിയ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം എന്നീ ഗ്രാമങ്ങളിൽ ജഡങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഏതാനും മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തതോടെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം മുന്നൂറ് കഴിഞ്ഞിരിക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുപതിലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അവർക്കായി സേനാംഗങ്ങൾ തിരച്ചിൽ ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാർ പുതുതായി ഇറക്കിയ കേരളത്തിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനത്തിൽ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ, മേലുകാവ്, പൂഞ്ഞാർ, തെക്കേക്കര, തീക്കോയ് വില്ലേജുകളും ഉൾപ്പെടുന്നു. ഇതോടെ ഉരുൾപൊട്ടൽ സാധ്യത മുൻനിർത്തി ഇവിടെ നിയന്ത്രണം കടുപ്പിക്കേണ്ടി വരും. പരിസ്ഥിതി ലോല പ്രദേശത്ത് ഖനനം, ക്വാറി മണൽ ഖനനം എന്നിവ പൂർണ്ണമായും ഇല്ലാതാകും. നിലവിലുള്ള ക്വാറികളുടെ ലൈസൻസ് തീരുന്നതോടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. വീടുകളുടെ നിർമ്മാണം തടസ്സപ്പെടും, ഭൂമിയുടെ വില കുറയും, വിൽപ്പന ഇല്ലാതാകും തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായേക്കും. ഉരുൾപൊട്ടൽ സാധ്യത ഏറെയുള്ള ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ നൂറോളം പാറമടകളുണ്ട്. പ്രളയകാലത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായ മേഖലകളിൽ പാറമടകൾക്ക് എതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ പ്രതിഷേധം ഫലമാകാതെ വന്നതോടെ പരിസരവാസികളിൽ പലരും സ്ഥലം വിറ്റുപോയി. പാറമടകളുടെ പ്രവർത്തന നിരോധനത്തിന് വൈദ്യുതി ബോർഡ് ശുപാർശ നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല. ഇടുക്കി ഡാമിന്റെ സമ്മർദ്ദമുണ്ടാകുന്ന സ്ഥലമാണ് ഈരാറ്റുപേട്ട മുതൽ വാഗമൺ വരെ. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ ഖനന നിരോധന മേഖലകളായി ചൂണ്ടിക്കാട്ടിയ വാഗമൺ മൊട്ടക്കുന്നുകളുടെ ഭാഗത്തും നിരവധി പാറമടകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതീവ പരിസ്ഥിതിലോല പ്രദേശമായ കൂട്ടിക്കൽ, ഇളങ്കാട്, കൊടുങ്ങ, വല്യേത് എന്നിവിടങ്ങളിലെ പാറമടകൾക്കെതിരെ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പ് ശക്തമാണ്. എന്നാൽ ഹൈക്കോടതി വിധി പാറമട ലോബിക്ക് അനുകൂലമായതോടെ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുകയായിരുന്നു. എന്നാൽ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള രാജ്യത്തെ വിവിധ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം തയ്യാറാക്കിയ പട്ടികയിൽ വയനാട് പതിമൂന്നാമതാണ്. കേരളത്തിൽ നിന്നുള്ള പ്രദേശങ്ങളിൽ അഞ്ചാമതാണ് വയനാട്. പ്രദേശങ്ങളിലെ പ്രധാന സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾ പരിഗണിച്ചാണ് I S R O പട്ടിക തയ്യാറാക്കിയത്. പതിനേഴ് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നൂറ്റി നാൽപ്പത്തിയേഴ് ജില്ലകൾ ഉൾപ്പെടുത്തിയാണ് ദേശീയ തലത്തിൽ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ കേരളത്തിൽ തൃശൂരാണ് ആദ്യം. പട്ടികയിൽ തൃശൂർ മൂന്നാം സ്ഥാനത്താണ്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നിവ യഥാക്രമം അഞ്ചും ഏഴും പത്തും സ്ഥാനത്തുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കാലയളവിൽ വിവിധ സമയങ്ങളിലായി നടന്ന ഉരുൾപൊട്ടലുകൾ I S R ഒയുടെ പഠനം പരിശോധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വയനാട്ടിലെ പുത്തുമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ ഉൾപ്പെടെ ഇന്ത്യയിലുടനീളം സംഭവിച്ച ചില പ്രധാന ദുരന്തങ്ങളെയാണ് സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠനം പരിശോധിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് കോട്ടയം ഇരുപത്തിനാലാം സ്ഥാനത്ത് എന്നതാണ്. I S R O landslide atlas വയനാടിന് ശേഷം ഉള്ളത് എറണാകുളം ജില്ലയാണ്. പതിനഞ്ചാം സ്ഥാനത്താണ് എറണാകുളം. ഇടുക്കി പതിനെട്ടാം സ്ഥാനത്തും കോട്ടയം ഇരുപത്തിനാലാം സ്ഥാനത്തുമാണ്. കണ്ണൂർ ഇരുപത്തിയാറ്, തിരുവനന്തപുരം ഇരുപത്തിയെട്ട്, പത്തനംതിട്ട മുപ്പത്തിമൂന്ന്, കാസർഗോഡ് നാൽപ്പത്തിനാല്, കൊല്ലം നാൽപ്പത്തിയെട്ട്, ആലപ്പുഴ നൂറ്റി മുപ്പത്തിയെട്ട് എന്നിങ്ങനെയാണ് പട്ടികയിലുള്ള മറ്റ് ജില്ലകൾ. ലാൻഡ്സ്ലൈഡ് അറ്റ്ലസ് തയ്യാറാക്കുന്നതിനായി ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പശ്ചിമഘട്ടവും ഹിമാലയൻ പ്രദേശങ്ങളും കേന്ദ്രം പ്രത്യേകമായി പരിശോധിച്ചിരുന്നു.